F F A with അസറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിട്ടില ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അടിപൊളി സ്പീക്കറാണ്. ഇത് ഒരെണ്ണം മതി നിങ്ങൾക്ക് ഒരു റൂമിലത്തേക്ക് അടിപൊളിയായിട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫിലിം കാണാം, പാട്ട് കേൾക്കാം, എല്ലാം അടിച്ച് പൊളിച്ച് നല്ല എൻജോയ് ചെയ്ത. അത് ഇതിൻ്റെ ബേസ് എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, റിതമിക്കാണ്, റിതമിക്ക് അത്രയ്ക്ക് അടിപൊളി സാധനമാണ്. ഇപ്പോൾ ഓഫർ പ്രൈസിൽ ഇത് ഏകദേശം നല്ല പ്രൈസിലാണ് പോയിക്കൊണ്ടിരുന്നത്. Bluetooth speaker ബോട്ടിൻ്റെ stone ignite അടിപൊളി സ്പീക്കറാണ്. അതാ മൂന്ന് കിലോ, അതായത് രണ്ട് പോയിൻറ്റ് ഒമ്പത് കിലോഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ ഇതിന്. ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അകത്ത് ഫ്രണ്ട് ഫയറിങ് സ്പീക്കറാണ് പറഞ്ഞത്. അതാണ്, അതായത് ഈ സൈഡിൽ നിന്നാണ് ഇതിൻ്റെ ശബ്ദം. പക്ഷേ അതൊരു കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇതിങ്ങനത്തെ ഷേപ്പ് ആയതുകൊണ്ട് ഈ രണ്ട് സൈഡിലൂടെ സ്പീക്കർ വെച്ച് കൊണ്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷേ ഈ രണ്ട് സൈഡിൽ മാത്രമേ സ്പീക്കറുള്ളൂ. പക്ഷേ ക്ലാരിറ്റി ഒരു രക്ഷയില്ലെന്ന് തന്നെ പറയാം, ഒരു രക്ഷയില്ലാത്ത ക്ലാരിറ്റി. ഇത് നിങ്ങൾ ഓൺസ് യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവും. അങ്ങനത്തെ ഒരു അടിപൊളി പിന്നെ പ്രോഡക്റ്റാണ് ബോട്ടിൻ്റെ stone ignite. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് ദിവസത്തെ യൂസേജിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നത്. അടിപൊളി സംഭവമാണ് കേട്ടോ. ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സോങ്ങിൻ്റെ ബേസ്, അതുപോലെ തന്നെ ട്രബിൾ ആയിക്കോട്ടെ, ചില പഴയ സോങ്സ് സോങ്സൊക്കെ എടുത്ത് വെച്ച് കേൾക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, എന്തൊരു ക്ലാരിറ്റിയിൽ ഈ സാധനം കേൾക്കുമെന്ന് അറിയും, നമുക്കത് ആസ്വദിക്കാൻ പറ്റും. നല്ല ഈ തബല, അത് ഓരോ ഇൻസ്ട്രുമെൻറ്റിൻ്റെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ ബീറ്റ്, പാട്ടൊക്കെ ആസ്വദിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് വാങ്ങിക്കാൻ പറ്റും. വാങ്ങിക്കുന്നത് നല്ലതാണ്. ഇനി നല്ല ക്വാളിറ്റിയിൽ ഫിലിം കാണണം എന്ന് വെച്ചോ, നല്ല അടിപൊളിയായിട്ട് ഫിലിം കാണണം, കുറച്ചൊരു ഹൊറർ ഫിലിമൊക്കെ നല്ല മൂഡിലിരുന്ന് കാണണമെങ്കിൽ ഈ സാധനം നിങ്ങൾക്ക് റൂമിൽ ഞാൻ പ്ലേസ് ചെയ്തേക്കുന്നത് എൻ്റെ കട്ടിലിന് തൊട്ട് മുകളിലായിട്ടാണ് ഞാനിത് പ്ലേസ് ചെയ്തിരുന്നത്. ഞാൻ അവിടെ നിന്ന് ഇത് കണക്ട് ചെയ്തിട്ട് പാട്ട് കേൾക്കാറുണ്ട്, അതുപോലെ തന്നെ ഫിലിം കാണാറുണ്ട്. ഫിലിം കാണുമ്പം പിന്നെ ഒരു നമ്മളെ മൊബൈലിലൊരു ത്രീ സ്റ്റെപ്പ് സൗണ്ട് വെച്ചാൽ മതി, സംഭവം കിടന്ന് കിടുങ്ങും. അത്രയ്ക്ക് സൗണ്ട് ബേസും എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് വെച്ചിട്ട് പോലും ഇതിൻ്റെ പിന്നെ സൗണ്ടിൽ ഒരു പതർച്ചയോ അല്ലെങ്കിൽ ക്ലാരിറ്റി കുറവോ ഒന്നുമില്ല. കമ്പനി സജസ്റ്റ് ചെയ്യുന്നത് സിക്സ്റ്റി പെർസെൻറ്റേജ് വെക്കാനാണ്. ഒരു പക്ഷേ അതിൻ്റെ ഒരു സുഗമമായ കേൾവിക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് തന്നെയാണ് നല്ലത്. പക്ഷേ ഇതൊരു സംഭവമാണ് കേട്ടോ, ഇതൊരു അടിപൊളി സംഭവമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് നമ്മളെ ബോട്ടിൻ്റെ പിന്നെ stone ignite എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയിട്ടുള്ള മോഡലാണ് stone ignite എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഫ്രണ്ട് സ്പീക്കറാണ്, അതുകൊണ്ട് ഈ രണ്ട് സൈഡിലാണ് സ്പീക്കർ വരുന്നത്. അപ്പം ഇവിടെ നിന്നാണ് അങ്ങോട്ട് സൗണ്ട് വരുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതാണ്. ഇത് ഇങ്ങനത്തെ ഷേപ്പ് ആയതുകൊണ്ട് ഇവിടെയും കൂടെ സ്പീക്കർ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നുള്ളത് ഒരു ചിന്ത എനിക്കുണ്ട്. പക്ഷേ സൗണ്ടിൻ്റെ കേസിൽ ഒട്ടും കുറവില്ല. ഇത് ഇത്രയും ഈ ഒരു ഷേപ്പ് ആയതുകൊണ്ട് ബാസ് ട്യൂബും ഇതിൻ്റെ അകത്ത് ഇൻബിൽറ്റായിട്ട് വരുന്നുണ്ട്.
ഇനി ഇത് വോളിയം മൈനസ് ചെയ്യാനുള്ള പിന്നെ സ്വിച്ച് ഉണ്ട് ഇതിൻ്റെ അകത്ത്, പ്ലസ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഇത് ആംബിയൻസ് ലൈറ്റാണ്. അതായത് ഇത് പവർ ഓൺ ചെയ്യാനാണ്. ഒരു ത്രീ Seconds hold ചെയ്ത് ഒരു ഒരു ത്രീ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഓണാവും.
Power on. You have plugged into Nirvana. Bluetooth mode.
അപ്പോഴേക്കും ഇവിടുത്തെ പിന്നെ ലൈറ്റ് ഓണാവും. ആംബിയൻ ലൈറ്റ് നമുക്ക് പല മോഡിലുണ്ട്, നമുക്കത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ലൈറ്റ് ഇറങ്ങുന്നതുകൊണ്ട് അറിയാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. ഇതാ ഇതാണ് സംഭവം, നല്ല രസമുണ്ട്. ഇത് പവർ. ഇത് ഇതുപോലെ തന്നെ ഒരു പിന്നെ പിന്നെ ബോക്സ് കൂടെ, അതായത് Bluetooth speaker നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇതും ആ സ്പീക്കറും കൂടെ പെയർ ചെയ്യാനുള്ള ഒരു സ്വിച്ചാണ് ഈ ഇൻഫിനിറ്റി സ്വിച്ച് എന്ന് പറയുന്ന സംഭവം. ഇത് പൗസ് പ്ലേ സംഭവം. ഇത് മോഡ് ചേഞ്ച് ചെയ്യാനാണ്. ഒരു മൂന്നോളം മോ മൂന്നോളം മോഡ് ഇതിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ട്. സൗണ്ട് വൈസ് നിങ്ങൾക്ക് ഒട്ടും നഷ്ടം വരില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. Bluetooth speaker വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കൈ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഫീച്ചേഴ്സ് ഒന്ന് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അതായത് ഇക്വലൈസർ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൊബൈലിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടേക്കുന്ന അതേ സെയിം ഫംഗ്ഷനിൽ തന്നെ ഇത് ഓട്ടോമാറ്റിക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് അതിൻ്റെ ആ ഫംഗ്ഷൻ ഇതിൻ്റെ അകത്ത് ചേഞ്ച് ആവും, അതിനനുസരിച്ച് ഇത് വർക്ക് ചെയ്യുന്നുള്ളതാണ്. അപ്പം ചിലപ്പം ബേസ് കുറച്ചധികം വേണം, ട്രബിൾ കുറച്ചധികം വേണം, പലർക്കും പല രീതിയാണ്. അതിനനുസരിച്ച് ഇതെന്ത് ചെയ്യും, പിന്നെ ഇതിലും ഫംഗ്ഷൻ മാറും എന്നുള്ളതാണ്. രണ്ടാമത് വന്നിട്ട് ഇതിൻ്റെ അകത്ത് I P X പിന്നെ six I P S six water resistance ആണ്. ഇത് സ്പ്ലാഷ് റെസിസ്റ്റൻസ് ആണ്, ഒരിക്കലും വാട്ടർ പ്രൂഫ് അല്ല. ഇത് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അടിച്ചു പോകും. ഏഹ് അല്ലാതെ ഇത് ചെറുതായിട്ട് ചെറിയ ചാറ്റൽ മഴയോ, ഇതിപ്പോൾ ടൂറിംഗ് പ്രോഗ്രാമിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അല്പം വെള്ളം നനഞ്ഞ് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇപ്പം പിന്നെ ദൂരെ നമ്മൾ ഐസ് പോലുള്ള സ്ഥല ഐസുള്ള സ്ഥലത്തൊക്കെ പോയി അത് നമുക്ക് ഐസിലൊക്കെ ഉപയോഗിച്ചു കുഴപ്പമില്ല. അങ്ങനത്തെ ചെറിയ രീതിയിൽ വെള്ളം വീണാലും പിന്നെ വാ വാട്ടർ റെസിസ്റ്റൻസ് ആണ്, പ്രതിരോധിക്കും എന്നുള്ളതേ ഉള്ളൂ. ഒരിക്കലും വാട്ടർ പ്രൂഫ് അല്ല, അതെടുത്ത് പറയണം. ഇനി ഇതിൻ്റെ അകത്ത് കണക്ടിവിറ്റി എന്ന് പറയുന്നത് ബ്ലൂടൂത്ത് ഉണ്ട്, യു എസ് ബി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഓക്സ് കേബിൾ. എന്നിട്ട് ഇതിൻ്റെ അകത്ത് പിന്നെ പ്ലേ ബാക്ക് അവേഴ്സ് എഴുതിയിരിക്കുന്നത് ഫൈവ് അവേഴ്സാണ്. ഒരു പിന്നെ സിക്സ്റ്റി പെർസെൻറ്റേജ് താഴെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് അവേഴ്സ് അല്ല, ഒരു four four and half hours എന്തായാലും കിട്ടും. പിന്നെ ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഏകദേശം അത്രയും കിട്ടി. ഞാൻ സൗണ്ട് കുറച്ചിട്ടാണ് കേട്ടത്, എനിക്ക് അത്രയും കിട്ടുന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് വേർഷൻ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് പോയിൻറ്റ് ത്രീ ആണ്, ലേറ്റസ്റ്റ് വേർഷനാണ്. സാധനം ഒന്ന് ഓണാക്കിയാൽ മതി, അപ്പോഴേക്കും നമ്മൾ പെയർ ചെയ്തേക്കുന്ന സാധനം ഇതിൻ്റെ അകത്ത് കണക്റ്റ് ആവുന്നുള്ളതാണ്. പിന്നെ ഇൻബിൽറ്റായിട്ട് ഇതിൻ്റെ അകത്ത് മൈക്രോഫോണുണ്ട്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ചാർജ് ചെയ്യാൻ ടൈപ്പ് സി ആണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഇതിലും അത് മാത്രമല്ല പവർ ബാങ്കായിട്ട് നമുക്കിത് യൂസ് ചെയ്യാന്നുള്ളതാണ്. ഇതാണ് സൈഡിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ അവിടെ നമുക്ക് ഓക്സ് കേബിളും അതുപോലെ തന്നെ നമ്മൾ ചാർജ് ചെയ്യാനുള്ള പോർട്ടും പിന്നെ യു എസ് ബി കണക്ട് ചെയ്യാനുള്ള പോർട്ടുകളും ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് വരുന്നത്. പക്ഷേ ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു രൂപവും. ഒരു two point nine K G ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ സൈഡ് വേസ് ഒക്കെ കണ്ടോ, അതിൻ്റെ അകത്ത് ആർ ജി ബി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് പാട്ടിടുമ്പം ഈ സാധനം ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും. അടിപൊളി പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ഫിലിം കാണാനായാലും അതുപോലെ തന്നെ പാട്ട് കേൾക്കാനാണ് ലവിന് എന്താണ് മ്യൂസിക് ലവേഴ്സിന് അടിപൊളി പ്രോഡക്റ്റാണ്. ഇത് ധൈര്യമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഫിലിം ലവേഴ്സിനും ഇപ്പം ചെറിയ റൂമിലൊക്കെ താമസിക്കുന്ന നിങ്ങൾക്ക് നല്ലൊരു സൗണ്ട് എഫക്റ്റിൽ വീക്കെൻഡിലൊക്കെ നല്ലൊരു ഫിലിം കാണണമെങ്കിൽ തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ് ഇതെന്നുള്ളത്. ധൈര്യമായിട്ട് വാങ്ങാം. ഇപ്പോൾ ഓഫർ പ്രൈസിൽ കിടപ്പുണ്ട്. ഏകദേശം ഒരു സെവൻ തൗസൻഡ് അടുപ്പിച്ച് സെവൻ തൗസൻഡിന് അടുപ്പിച്ച് ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും F F A with Azhar നിങ്ങൾക്ക് മുന്നിലേക്ക് വരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.